പ്രണയപ്പകയിൽ പാനൂർ സ്വദേശിയായ വിഷ്ണുപ്രിയയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ശ്യാംജിത്തിന്റെ ശിക്ഷാവിധി ഉടൻ. പ്രതി കുറ്റക്കാരനെന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച കോടതി കണ്ടെത്തിയിരുന്നു. thalasserry അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് വിധി പ്രസ്താവിക്കുക. vishnupriya സൗഹൃദം അവസാനിപ്പിച്ചതിന്റെ പകയിലായിരുന്നു ആരുമില്ലാത്ത നേരത്ത് വീട്ടിൽ കയറി പ്രതി കൊലപാതകം നടത്തിയത്. പ്രതിക്ക് വധശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. കൂടുതൽ വിവരങ്ങളുമായി kannur ഇൽ നിന്നും വിക്ടർ ജോസഫ് കൂടി ചേരുകയാണ്. വിക്ടർ, കേരളത്തെ ഞെട്ടിച്ച അരും കൊല ഇന്നിപ്പോൾ ശിക്ഷാവിധി വരുന്നു. എപ്പോഴായിരിക്കും ഈ വിധി പ്രസ്താവിക്കുക? ഒപ്പം പ്രോസിക്യൂഷന്റെ വാദം എങ്ങനെയായിരുന്നു? എങ്ങനെയാണ് ഇതിന്റെ ഒരു കാര്യങ്ങൾ? എപ്പോഴാണ് വിധി പ്രസ്താവിക്കുക? വിവരങ്ങൾ എങ്ങനെ?
അശ്വതി, 11 മണിക്കാണ് കോടതി തുടങ്ങുന്നത്. ആദ്യ കേസായിട്ട് തന്നെ ഇതിൽ വിധി പ്രസ്താവം ഉണ്ടാകും എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കഴിഞ്ഞ 2 ദിവസവും ഈ കേസ് പരിഗണിച്ചത് ആദ്യത്തെ കേസായിട്ട് തന്നെയായിരുന്നു. എന്തായാലും 2022 ഒക്ടോബർ 22-നാണ് ഈ അരുങ്കൊല നടന്നത്. പ്രണയപ്പക മൂലമാണ് ഈ വിഷ്ണുപ്രിയയെ shyamjith, പ്രതിയെ shyamjith കൊലപ്പെടുത്തിയത്. ഇത് മനഃപൂർവ്വമാണ്. ഒരുപാട് കാലത്തെ പ്ലാനിങ്ങിന് ശേഷമാണ് ഈ കൊലപാതകം നടത്തിയത് എന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. മാത്രമല്ല, ഈ പിന്നെ സൗഹൃദബന്ധം അവസാനിപ്പിച്ച ശേഷം vishnupriya പാനൂരുള്ള ബിബിനും എന്ന, ക്ഷമിക്കണം, പൊന്നാനിയുള്ള ബിബിൻ എന്ന യുവാവുമായി സൗഹൃദം സ്ഥാപിച്ചതിലുള്ള പക കൂടിയുണ്ടായിരുന്നു. ഒരു സിനിമയെ ആസ്പദമാക്കി ആ രീതിയിലുള്ള കൊലപാതകമാണ് നടത്തിയിട്ടുള്ളത്. പ്രതിയുടെ മാനസികാവസ്ഥ ശരിയല്ല, സമൂഹത്തിന് തന്നെ വലിയ രീതിയിലുള്ള ഒരു ദുഷിച്ച പ്രവണത നൽകുന്ന കാര്യങ്ങളാണ് പ്രതി ചെയ്തത്. അതുകൊണ്ട് പ്രതിക്ക് കൃത്യമായിട്ടും വധശിക്ഷ നൽകണമെന്നുള്ളതാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. ഇതിലെടുത്തു പറയേണ്ട കാര്യം ഈ കേസിൽ ദൃക്സാക്ഷികളില്ല എന്നുള്ളതാണ്. അതേസമയം vishnupriya ബിപിനുമായി സംസാരിച്ച് വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് shyamjith വിഷ്ണുപ്രിയയുടെ വീട്ടിലെത്തുന്നത്. ഈ വീഡിയോ കോളിൽ ഉണ്ടായിരുന്ന ദൃശ്യങ്ങൾ പോലീസ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി റിക്കവർ ചെയ്യുകയായിരുന്നു. ഈ 13 സെക്കൻഡ് ദൃശ്യങ്ങളാണ് ഇതിൽ ഏറ്റവും വലിയ തെളിവായിട്ട് തന്നെ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിരുന്നത്. മാത്രമല്ല, വിഷ്ണുപ്രിയയെ തലക്കടിച്ച് കൊലപ്പെടുത്താനുള്ള ചുറ്റിക വാങ്ങിയത് അതിൻ്റെ CCTV ദൃശ്യങ്ങളും ഉണ്ടായിരുന്നു. 29 മുറിവുകളാണ് വിഷ്ണുപ്രിയയുടെ ശരീരത്തുണ്ടായിരുന്നത്. ഇതിൽ 19 മുറിവുകൾ മരണത്തിന് മുമ്പും 10 മുറിവുകൾ മരണത്തിന് ശേഷവും ഉണ്ടായി എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ്റെ വാദം. താൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ലെന്നും നിരപരാധിയാണെന്നുമാണ് shyamjith കഴിഞ്ഞ ദിവസം കോടതിയിൽ പറഞ്ഞത്. അതിനു മുമ്പ് പ്രതി കുറ്റം സമ്മതിച്ചിരുന്നെങ്കിലും പ്രതി കുറ്റക്കാരനാണെന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രസ്താവിച്ചപ്പോൾ താൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന കാര്യമാണ് shyamjith വ്യക്തമാക്കിയിരുന്നത്. എന്തായാലും thalasserry additional sessions judge Mridula 11 മണിയോടുകൂടി തന്നെ ഈ കേസിൽ വിധി പ്രസ്താവിക്കും എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ പ്രതിയെ thalasserry കോടതിയിൽ എത്തിക്കുകയും ചെയ്യും. അശ്വതി.